ശ്രീ റോബിൻ തിരുമല, സ്വർണ്ണത്തിളക്കം എന്നുള്ള വാക്ക് നമ്മളൊരു കാവ്യ ഭാഷയുടെ രൂപത്തിൽ ഒരു ഫ്രേസായിട്ടാണ് ഉപയോഗിക്കാറുള്ളത് സാധാരണ.
ഉം. ഉം. ഉം.
നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന് സ്വർണ്ണത്തിളക്കം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കേൾക്കാറുള്ളത്.
ഉം. അതെ
അപ്പോൾ സ്വർണ്ണമാണ് അതിൻ്റെ ഒരു മാനകമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ആ സ്വർണത്തിനിപ്പോൾ തിളക്കം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇത് സ്വർണത്തിന് സ്വർണ്ണത്തിളക്കമായി.
സ്വർണത്തിന് സുഗന്ധം വന്നു എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ വില ഇങ്ങനെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച പോലെ ഉയർന്നുകൊണ്ടിരിക്കുക.
അതെ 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 അതെ.
ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും.
അല്ല അല്ല.
അപ്പോൾ ഇക്കാര്യത്തിൽ വിദഗ്ധനായിട്ടുള്ള പാൽക്കി ശർമ്മ പറയുന്നത്, ഇതിപ്പോൾ നമ്മുടെ ഒരു പവൻ്റെ വില 1 ലക്ഷത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, അത് ചെറിയൊരു കാര്യമല്ല.
പോരെ, ഇത് ചില വ്യാപാരികൾ പറയുന്നുണ്ട്, ഈ ഭീമ പോലുള്ള ചില വ്യാപാരികൾ രഹസ്യമായിട്ട് ഓഫ് ദ റെക്കോർഡായിട്ട് പറയുന്നത്, ഇത് 1.5 ലക്ഷത്തിൽ ചെന്നേ അവസാനിക്കുന്ന, ഇത് വലിയ ഒരു സാമ്പത്തിക സാമൂഹിക പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
ഉം. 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 അത് വലിയ അടുത്ത വർഷം. അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? സ്വർണം ഇങ്ങനെ കുതിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാരും പറയുന്നില്ല. അതെന്താണെന്ന് നമ്മുടെ
നമുക്ക് പിന്നെ അങ്ങ് ചോദിച്ച പോലെ ഈ ലോക സ്വർണത്തിന്റെ സാമ്പത്തിക വിപണിയിലേക്കൊന്ന് കടന്നാൽ നമുക്കതിനൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് അത് പ്രേക്ഷകർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവുക.
അതെ,
അപ്പോൾ ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ അമേരിക്കൻ ഡോളറിനോട് ആശ്രിതത്വം കുറച്ചുകൊണ്ട്, അതിപ്പോൾ കുറച്ചു, അവൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു.
കുറച്ചോ, കറക്റ്റ്, ഓക്കെ ഓക്കെ, അതെ, ഓക്കെ,
അതൊരു വലിയൊരു പോയിന്റാണ്. അപ്പോൾ സുരക്ഷിത നിക്ഷേപ മാർഗമായ സ്വർണം എന്ന നിലയിലേക്ക് തിരിയുന്നതാണ് വില കുതിച്ചു വരാനുള്ള ഒരു കാരണം.
ഉവ്വ,
ഡോളറിന് വില ഇടിയാനുള്ള പല കാരണങ്ങളുണ്ട്.
ആ,
അന്താരാഷ്ട്ര കാരണങ്ങളുണ്ട്, നിലപാടുകളുടെ പ്രശ്നങ്ങളുണ്ട്, പല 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 വിപണി കാര്യങ്ങളുണ്ട്, താരിഫുകളുണ്ട്, നമുക്കറിയാം അതെല്ലാം.
ഓക്കെ, ആ, അതെ അതെ, ഓക്കെ, ആ ആ, ഓ ആ,
അപ്പോൾ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെപ്പോഴും ട്രേഡ് നടത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ സ്റ്റോക്കുകൾക്ക് ഇത് കുറയുന്നത് വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ്.
ഓക്കെ ഓക്കെ, ആ, അതെ, ആ ആ
വിശ്വാസമാണ് അതെല്ലാം എന്ന് പറയുന്നത് ശരിയാണ് യഥാർത്ഥത്തിൽ. അപ്പം ആഗോളതലത്തിലെ സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ തീവ്രത കൂടുന്നുണ്ട്.
ആ, ഓക്കെ, ആ
അത് കൂടുന്നത് ഇതിനൊരു കാരണമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഔൺസ് സ്വർണത്തിന്റെ വില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയായ $4,100 മറികടന്നു. $4,100 എന്ന് പറയുമ്പോൾ എത്രയാണെന്ന് അറിയാം? 3,60,000 ഇന്ത്യൻ രൂപയുണ്ട്.
ആ,
ഇത് ചെറിയൊരു മാറ്റമല്ല. അപ്പൊ പവൻ എത്ര വരും നമ്മുടെ വില വരുമ്പം? ഏതാണ്ട് 96,000 സംതിങ് വരും അല്ലേ?
90 സംതിങ് വരും.
അതോ വലിയ
പിന്നെ GST എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇതൊരു വലിയൊരു സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു വിലയാണ്.
ഒരു ലക്ഷത്തിന് മുകളിൽ പോകും. അതെ. അപ്പൊ ഒരു വർഷം കൊണ്ട് 50% മൂല്യമാണ് വർദ്ധിച്ചത്. 50% മൂല്യം ഒറ്റ കൊല്ലം കൊണ്ട് സ്വർണം നേടിയെടുത്തത്.
ആ ആ,
അപ്പം ഇത് നിക്ഷേപത്തിലെ അത്ഭുതകരമായ വളർച്ചയായിട്ടാണ് കാണുന്നത്. ഒരു വർഷം മുമ്പ് സ്വർണത്തിന്റെ $1,000 നിക്ഷേപിച്ചവർക്ക് ഇപ്പോൾ $1,500 തിരിച്ചു കിട്ടും.
ഉവ്വ, ആ,
$500 അധികം അവർക്ക് കിട്ടുന്നത്. അതായത് 40,000 50,000 രൂപയുടെ അടുത്ത് ലാഭം കിട്ടുന്നു എന്നാണ്. അപ്പോൾ അത്ര വലിയ നേട്ടമാണ്. ആ ആഗോള സംഘർഷങ്ങൾ, വ്യാപാര യുദ്ധങ്ങൾ, വർദ്ധിച്ചു വരുന്ന അനിശ്ചിതത്വം, സാമ്പത്തിക അനിശ്ചിതത്വം, ഇതൊക്കെ ഈ നിക്ഷേപത്തിലേക്ക് ആളുകളെ ആകർഷിക്കാൻ കാരണമായ ഘടകങ്ങളായി. ഇന്ത്യയിലെ വിപണി സ്വർണത്തിന്റെ കുതിപ്പ് പ്രകടമാണ്. നമുക്കിവിടെയും അത് നല്ലോണം പ്രകടമാണ്. അപ്പൊ അതിന്റെ ഫ്യൂച്ചർ മാർക്കറ്റിലേക്ക് വന്നാൽ 10 ഗ്രാം സ്വർണത്തിന് 1,30,000 എന്ന റെക്കോർഡ് വില രേഖപ്പെടുത്തി 10 ഗ്രാം സ്വർണത്തിന്.
ഉവ്വ, ആ. ഉം.
അപ്പോൾ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാരിക്കൂട്ടാൻ തുടങ്ങി നമ്മുടെ.
ഉം, ഉം.
അപ്പോൾ അതൊരു വലിയ കാരണമാണ്, ഇതിന് ഡിമാൻഡ് കൂടാനും വില വർദ്ധിക്കാനും ഒരു കാരണമാണ്.
കൂടാൻ ആണോ?
സ്വർണ്ണ സാധാരണ നിക്ഷേപകർക്കൊപ്പം ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ ഇത് വാങ്ങിക്കൂട്ടുന്നു.
ആ, ഓക്കെ.
അത് മാത്രമല്ല, ശരാശരി 64 ടൺ സ്വർണമാണ് സെൻട്രൽ ബാങ്കുകൾ ഇങ്ങനെ സ്വീകരിച്ചത്.
സെൻട്രൽ ബാങ്കുകളെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലുള്ള വൻ ബാങ്കുകൾ, വലിയ മേജർ ബാങ്കുകൾ.
എല്ലാ ബാങ്കുകൾ, ബാങ്കുകൾ 64.
അല്ല, സെൻട്രൽ ബാങ്ക് എന്ന് പറഞ്ഞ പേരിലൊരു ബാങ്കുണ്ട്. അപ്പോൾ ആ പ്രേക്ഷകർക്ക് അത് അല്ല, അത് മാത്രമല്ല, എല്ലാ ബാങ്കുകളും പ്രധാനപ്പെട്ട ബാങ്കുകൾ.
അല്ല, അത് മാത്രമല്ല, എല്ലാ ബാങ്കുകളും കൂടിയില്ല, സെൻട്രൽ ബാങ്കുകൾ. അപ്പൊ അതെ, 64 ടണ്ണാണ് അങ്ങനെ സ്വർണ്ണമാണ് അവരങ്ങനെ വാങ്ങിക്കൂട്ടിയത്.
ഉം.
അപ്പൊ കസാക്കിസ്ഥാനും തുർക്കിയും ബൾഗേറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ സ്വർണ്ണ ശേഖരം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ തുടങ്ങി.
ഉവ്വ.
അപ്പോൾ അത് ഡോളറിന്റെ മൂല്യം കുറയുന്നതിനനുസരിച്ച് അവരത് കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തി.
ഉം.
ഇവിടെ റിസർവ് ബാങ്കിലേക്ക് പോയാൽ തന്ത്രപരമായ നീക്കമാണ് റിസർവ് ബാങ്ക് നടത്തിയത്.
ഉം.
ഇന്ത്യയുടെ ഈ ട്രെൻഡിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഈ സാമ്പത്തിക വർഷത്തിൽ $19 ബില്യൺ മൂല്യമുള്ള സ്വർണമാണ് RBI വാങ്ങിയത്.
ഉം. അത് ശരി. ആ, ബില്യൺ, മില്യൺ അല്ല, ബില്യൺ.
19 ബില്യൺ ഡോളറിന്, ബില്യൺ.
ആ.
അപ്പോൾ ഒരൊറ്റ ഈ സാമ്പത്തിക വർഷത്തിൽ മാത്രമാണ് ഇത് ചെയ്തത്. അതായത് ഇന്ത്യയുടെ സ്വർണ്ണശേഖരം ഇപ്പോൾ 888 ടണ്ണായി ഉയർന്നിരിക്കുന്നു.
880.
888 ടൺ.
അതെ അതെ, ഒരു
ഇതാണ് നമ്മുടെ സ്വർണ്ണശേഖരം. ടൺ ആണ് നമ്മുടെ സ്വർണ്ണശേഖരം.
റെക്കോർഡാണ്, അതൊരു പുതിയ റെക്കോർഡ് സൃഷ്ടിയാണ്.
അത് പുതിയ റെക്കോർഡാണ്. ലോകത്തിലെ 9ാമത്തെ വലിയ സ്വർണ്ണശേഖരമുള്ള സെൻട്രൽ ബാങ്കാണ് RBI.
ആ, ആയി, അതെ, ആ ആയ ആയ
നമ്മളെ ബാങ്കുകളുടെ ബാങ്കായ RBI എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ലോകത്തിലെ 9ാമത് mother അതെ ഓൾ Banks, 9ാമത്തെ വലിയ സ്വർണ്ണശേഖരമുള്ള ബാങ്കായിട്ട് അത് മാറി.
mother of all banks, mother of all banks. ആ, മാറുന്നു,
അപ്പോൾ തന്ത്രപരമായിട്ടുള്ളൊരു മാറ്റമാണ്. അമേരിക്കൻ ഡോളറിന്റെ അധിഷ്ഠിത ആസ്തികളിൽ നിന്ന് RBI നിക്ഷേപം കുറയ്ക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണിത്. അപ്പോൾ കഴിഞ്ഞ വർഷം $242 ബില്യൺ വിലമതിക്കുന്ന US സർക്കാർ ബോണ്ടുകൾ ഉണ്ടായിരുന്ന നിക്ഷേപം ഇപ്പോൾ $230 ബില്യൺ കുറഞ്ഞിരിക്കുന്നു.
കുറഞ്ഞിരിക്കുന്നു.
ഇതാണ് വ്യത്യാസം. 242 230-ലേക്കായി കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ മുകളിലുള്ള ആശ്രിതത്വം വ്യക്തമായി കുറഞ്ഞതിന്റെ സൂചനയാണിത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വർണം കുതിച്ചുയരുമ്പോൾ അമേരിക്കൻ ഡോളർ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ നടപടികളിലൂടെയാണ് കടന്നു പോകുന്നത്.
അപ്പോഴെനിക്കൊരു സംശയം റോബിൻ തോന്നുന്നത്, അമേരിക്കൻ ഡോളർ അതിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ പോകുന്നു എന്ന് പറയുന്നു. പക്ഷേ രൂപയ്ക്കെതിരെയുള്ള ഡോളറിൻ്റെ മൂല്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്, രൂപയുടെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ ആ ഒരു പ്രതിഭാസത്തെ നമ്മൾ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
ഇത് നമുക്കത് പരിശോധിക്കേണ്ടത് പിന്നെ ഒട്ടനവധി ഘടകങ്ങൾ ചേർത്തുകൊണ്ട് മാത്രമേ അത് നമുക്ക് അതിന് വിശദീകരണം നൽകാൻ കഴിയുള്ളൂ. പല പല ഘടകങ്ങളുണ്ട് അതിനെ ബാധിക്കുന്ന.
അതെ, ആ,
രൂപയുടെ മൂല്യം കുറഞ്ഞതിന് നിരവധി നിരവധി ഘടകങ്ങളുണ്ട്.
ഉവ്വ,
ഇപ്പം നമുക്കിപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു യാത്ര തുടരുകയാണെങ്കിൽ അമേരിക്കൻ ഡോളറിന്റെ മൂല്യം കുറയുന്നതിനനുസരിച്ച് നമ്മൾ കൂടേണ്ടതാണ്.
കുറയും കുറയുമെന്ന് പറയും. ഓക്കെ ഓക്കെ, അതെ അതെ, കൂടെ
നമ്മൾ പല പല ഘടകങ്ങളും വെച്ചുകൊണ്ട് കൂടേണ്ടതാണ്. അത് കൂടി വരുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും ഈ അമേരിക്കൻ ഡോളറിന്റെ കടുത്ത സമ്മർദ്ദമുണ്ട്.
ഉവ്വ.
ആ ഡോളറിന് മുകളിൽ അവന്റെ പ്രഷർ, ഈ അതിസങ്കീർണമായ പ്രഷറുണ്ട്. അപ്പോൾ സ്വർണം കുതിച്ചു വരുമ്പോൾ അമേരിക്കൻ ഡോളർ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ ആഴ്ചകളിലൂടെ കടന്നു പോകുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ US ബാങ്കുകളിൽ പ്രതിസന്ധി ഉണ്ട്.
ആ ഉവ്വ.
വർദ്ധിച്ചു വരുന്ന വ്യാപാര സംഘർഷങ്ങളും സർക്കാരിന്റെ ഷട്ട് ഡൗൺ
ട്രഷറിയിലും ഫെഡറൽ ട്രഷറിയിലും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഈ ഭീഷണികളൊക്കെ കണക്കുകൾ പ്രസിദ്ധീകരിക്കാൻ സാഹചര്യമില്ല. ഇത്തരത്തിലുള്ള കണക്കുകളൊന്നും അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നില്ല. US shut down നടന്നിരിക്കുന്നു. താൽക്കാലിക സാമ്പത്തിക ഷട്ട് ഡൗൺ ആണ് ഇപ്പോഴും അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
അപ്പം ഈ സാമ്പത്തിക അനിശ്ചിതത്വം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിക്ഷേപകർ ഡോളറിൽ നിന്ന് മാറി സ്വിസ് ഫ്രാങ്ക്, ജാപ്പനീസ് യെൻ, സ്വർണം പോലുള്ള മറ്റ് സുരക്ഷിത മാർഗങ്ങളിലേക്ക്
ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ഇതൊരു വില വർദ്ധിക്കാൻ വലിയൊരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വർണ്ണ വിപണിയിൽ ഈ വിലയുടെ കുതിപ്പ് തുടരുമെന്നാണ് പ്രവചനം.
താങ്കൾ അതിന്റെ കാരണം വിശദം അല്ല വ്യക്തമാവും, സാധാരണക്കാർക്ക് വ്യക്തമാവുന്ന രീതി മനസ്സിലാക്കി തന്നു.
അതെ അതെ
ഇനിയിപ്പം ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമുക്കറിയാം അമേരിക്കക്കാരൊന്നും സ്വർണ്ണമൊന്നും അധികം ധരിക്കാറില്ല.
അതെ
അവർ ഡയമണ്ടിലാണ് ഇപ്പോൾ അവരുടെ താല്പര്യം, ഭ്രമം, ആഭരണ ഭ്രമം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യക്കാരാണ്.
അതെ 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 അതെ
ഏറ്റവും കൂടുതൽ ഈ ആഭരണങ്ങൾ അണിയുന്ന തിരുവനന്തപുരം, താങ്കളുടെ ആ പിന്നെ ജന്മസ്ഥലമായിട്ടുള്ള തിരുവനന്തപുരത്ത് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്ട്, കല്യാണത്തിന് നമുക്ക് 100 കിലോ പവനൊക്കെയാണ് തിരുവനന്തപുരത്തുകാർ പ്രതീക്ഷിക്കണം സാധാരണ കുടുംബങ്ങൾ, വടക്കോട്ട് അത്രയില്ല.
അതെ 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 ഇല്ല.
അപ്പോൾ അതൊക്കെ കല്യാണം, അതുപോലുള്ള നമ്മുടെ സാമൂഹിക ജീവിതത്തെ, അതെ അതെ അതെ.
അതൊരു അഭിമാന ഇതായിട്ടാണ്, ചിഹ്നമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ രൂക്ഷമല്ലേ? 30,000 രൂപയിൽ കടന്ന സാധനം ഈ 50 വർഷത്തിനിടയിൽ അതിൻ്റെ മൂന്നിരട്ടിയിൽ കൂടുതലായിട്ട് അതിൻ്റെ വില ഉയർന്നു എന്ന് പറയുമ്പോൾ
അപ്പൊ സ്വർണ്ണവില ഇപ്പൊ വരാൻ പോകുന്ന, ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ചു വരുന്നത് ഇത് സാധാരണക്കാരനെ എങ്ങനെ ബാധിക്കാൻ പോകുന്നതാണ്.
ബാധിക്കും. അതെ.
അപ്പൊ സ്വർണ്ണവില വലിയ കുതിച്ചുയരുന്നതാണ് പ്രവചനം വരുന്നത്, വിദഗ്ധർ പറയുന്നത്.
ഉം, ഉം,
HSBC, ANZ തുടങ്ങിയ ബാങ്കുകൾ, മുൻനിര സ്ഥാപനങ്ങൾ 25-26 കാലയളവിൽ വിലയിൽ വലിയ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. ആ, ഒറ്റ വർഷം കൊണ്ട്.
ആ ഒറ്റ വർഷം കൊണ്ട്. ആ വർധനവ് എന്താണ്?
ആ.
ആഗോള രാഷ്ട്രീയ സാഹചര്യം മെച്ചപ്പെടുകയാണെങ്കിൽ, സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയാണെങ്കിൽ 26 ജൂണോടുകൂടി വില ഉച്ചസ്ഥായിലെത്തി പിന്നീട് താഴേക്ക് വരാനുള്ള സാധ്യത ANZ bank പ്രവചിക്കുന്നുണ്ട്.
ഉം. ഓക്കെ ഓക്കെ, പോകുന്നുണ്ട്.
പിന്നെ പീക്കിലേക്ക് പോകും 2026-ൽ. എന്ന് വെച്ചാൽ അങ്ങ് ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ
ഓക്കെ. ഞാനൊരു ജസ്റ്റ് ഒരു സംശയം ഇപ്പോൾ കേട്ടതിൽ നിന്ന് ചോദിക്കുകയാണ്, ഇതും ഒരു പ്രധാന ഘടകമില്ല, ഇങ്ങനെ പ്രചരിക്കും, ഇനിയും കൂടുമെന്നുള്ള പേടി കൊണ്ട് ആൾക്കാർ ഉടനെ പോയിട്ട് പിന്നെ ജോസ്കോ ജുവലറിയിലോ അല്ലെങ്കിൽ ഭീമയിലോ പോയിട്ട് പെട്ടെന്ന് കുറച്ച് സ്വർണം വാങ്ങിച്ച് ഇതുപോലെ പ്രതിഭാസം നമ്മുടെ കോവിഡ്
പാൽക്കി അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ആ ആ പാനിക് അല്ലേ?
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പാനിക്കാവുന്ന സിറ്റുവേഷനിൽ ഇന്ത്യയിൽ ഇപ്പൊ നമുക്ക് ദീപാവലി ആഘോഷങ്ങൾ, ഇതൊരു ഇപ്പൊ ഇന്നലെ ദീപാവലിയാണ്, ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ദീപാവലി ആഘോഷങ്ങളുണ്ട്.
അതെ അതെ. ആ ആ ആ ദീപാവലി. ഉവ്വ.
ഈ ദീപാവലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സ്വർണം വാങ്ങിക്കൂട്ടുന്നത് ഒരു ഭാഗ്യ കാര്യമായിട്ട്, സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്.
ആ ഉവ്വ.
അതുകൊണ്ട് തന്നെ സ്വർണ്ണ വിപണി ഉണർന്ന് തന്നെയാണ്, ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സപ്ലൈയും കൂടും. സപ്ലൈയും കൂടുന്നത് വില വർദ്ധിപ്പിക്കാൻ ഒരു കാരണമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്സവ ആവശ്യങ്ങൾക്കായി ആളുകൾ സ്വർണം വാങ്ങിക്കുന്നതിലൂടെ ആഭ്യന്തര വിപണിയിൽ വില വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുന്നറിയിപ്പ് നൽകുന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ സ്വർണ്ണവിലയിൽ ഊഹക്കച്ചവടത്തിനല്ല, മറിച്ച് ധൈര്യത്തോടെ കാത്തിരിക്കാനുള്ള സമയമായി ഇത് കണക്കാക്കണം.
കണക്കാക്കണം. വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടരുത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് താങ്കൾ പറയുന്നത്. നമ്മൾ എത്ര വരെ കാത്തിരിക്കണം? ഇപ്പോൾ ഈ പറയുന്ന ഈ ശർമ്മയുണ്ടല്ലോ, അതായത് പാൽക്കി ശർമ്മ പറയുന്നതനുസരിച്ച് ഏത് വർഷം വരെ ഈ പീക്കിലേക്ക് പോയിട്ട് പിന്നെ അതിനൊരു ഡൗൺ, ഇത് ഗ്രാഫ് താഴോട്ട് വരുമല്ലോ, അത് ഏത് വർഷമാണ് അദ്ദേഹം
അതെ, പാൽക്കി ശർമ്മ. അതെ അതെ അതെ. ദീർഘകാല നിക്ഷേപകർക്ക് ഇത് ഗുണകരമാണ്.
ആ ആ
ദീർഘകാലം വെച്ചാൽ ഇപ്പോൾ ഈ ഒരു വിലയ്ക്ക് വാങ്ങിച്ചാലും അവർ അടുത്ത വർഷം ഈ പെട്ടെന്ന് വിറ്റഴിക്കുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ ഒരു വർഷം കൂടെ കാത്തിരുന്നിട്ട് വിൽക്കാമെന്ന് വിചാരിക്കുന്ന അല്ലാത്ത ആളുകൾക്ക് സംബന്ധിച്ച് അതൊരു മികച്ച നിക്ഷേപ മാർഗം തന്നെയാണ്.
ആ ഇഷ്ട ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഓക്കെ.
പക്ഷേ ഹ്രസ്വകാല ലാഭത്തിനായി ഇറങ്ങുന്നവർ സൂക്ഷിക്കണം.
ആ, കാരണം ഡൗൺഫാൾ ഉണ്ടാവും അല്ലേ?
ഡൗൺഫാൾ ഉണ്ടാവും. ഇപ്പോൾ ഒരു വർഷം എന്ന് പറയുന്നത് ലോകത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ മാറുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ജിയോ പൊളിറ്റിക്സിലുണ്ടാകുന്ന സിറ്റുവേഷൻ മാറി ഇതെല്ലാം മാറും.
ആ, സിറ്റുവേഷൻ മാറിയതെല്ലാം മാറും മാറും മാറും.
അപ്പോൾ എപ്പോൾ വേണമെങ്കിലും അങ്ങനത്തെ ഒരു അപകടം സംഭവിക്കാം എന്ന് കരുതിക്കൊണ്ട് വേണം ഹ്രസ്വകാല നിക്ഷേപകരായിട്ടുള്ള ആളുകളൊക്കെ ഇറങ്ങാൻ ഒരു മുന്നറിയിപ്പ് നൽകുന്നു.
ആ, നൽകും തന്നെയല്ല, ഇതിൻ്റെ വളർച്ച അടുത്ത വർഷം വിറ്റ് നമുക്ക് കാശാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അടുത്ത വർഷം ഡൗൺ ഗ്രോത്ത് റേറ്റ്, ഇതിൻ്റെ ഗ്രോത്ത് റേറ്റ് അല്ല, അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്.
അതാ വരാൻ പോവുകയാണ്, താഴോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ റിസ്ക് ഉണ്ട്, അങ്ങനെ റിസ്ക് അതിനകത്തുണ്ട്.
റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ട്.
അപ്പോൾ ഷോർട്ട് ടൈം, അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഷോർട്ട് ടൈമിൽ പോയാൽ അതിൽ റിസ്ക് ഉണ്ട്, ലോങ് ടൈമിലാണ് ഈ നിക്ഷേപമെങ്കിൽ നമ്മൾ സ്ഥലത്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ അതിൻ്റെ വില കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ, ഒരിക്കലും കുറയാൻ പോകുന്നില്ല.
ശ്രദ്ധിച്ച് നീങ്ങണം. അതെ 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 കുറയാൻ പോകുന്നത്. ഇപ്പോൾ വിവാഹത്തിനൊക്കെയായി, മക്കളുടെ വിവാഹത്തിനൊക്കെയായി മകളുടെയൊക്കെ വാങ്ങിച്ചു വെക്കുന്ന കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞിട്ടാണ് മകളുടെ വിവാഹമെങ്കിൽ ഇപ്പോൾ വാങ്ങിച്ചു വെച്ചാൽ ഒരു പക്ഷേ അത് ഉപയോഗപ്രദമാകും.
ആ, നമുക്ക് സൈദ്ധാന്തികമായി കൂടി ഇതിനെ ഒന്ന് ചർച്ച ചെയ്യേണ്ടത്, കാരണം സ്വർണ്ണമാണ്.
ഓ
ഈ സ്വർണമെന്ന് പറയുന്ന ലോഹം കൊണ്ട് എന്തെങ്കിലും ഉപകാരമുള്ള സാധനമാണോ? അല്ല.
അല്ല
മെഡിസിൻ പോലെയോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലെയോ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
അല്ല അല്ല.
എന്തിനാണ് ഈ സ്വർണ്ണ തിളക്കത്തിൻ്റെ പേരിൽ 100 പവനുമൊക്കെ വാങ്ങിച്ച് കഴുത്തിലിട്ട് കഴുത്തിന് കുഴപ്പമുണ്ടാക്കി? നമ്മുടെ ആൾക്കാരാണ് ഏറ്റവും ആഭരണഭ്രമം.
അതെ അതെ
ഈ ആഭരണഭ്രമം കാണുമ്പോൾ ഇവരുടെ കഴുത്തിൽ 101 പവനുണ്ട്, അവിടെ കൈ നിറയെ വളയമുണ്ടെന്ന് പറയുമ്പോൾ പാവപ്പെട്ട ഒരുത്തനും അവളുടെ കയ്യിലെങ്കിലും ഒരു 4 വലയെങ്കിലും വേണ്ടായോ എന്ന് വിചാരിക്കത്തില്ലേ?
അതെ. കേരളത്തിൽ കൂത്തുപറമ്പിലാണെന്ന് തോന്നുന്നു കേരളത്തിലെ പ്രമുഖമായിട്ടുള്ളൊരു പാർട്ടിയുടെ CPM-ലുള്ള 2 പ്രവർത്തകരെ അവിടെ നിന്ന് മാല മോഷണത്തിന് അറസ്റ്റിലായി.
അത് വലിയൊരു മത്സരമായിട്ട് മാറി.
അവർ കൗൺസിലർമാർ കണ്ണൂര്.
കൗൺസിലറെ, അതെ, കണ്ണൂരിൽ തന്നെയാണ്.
അവർ സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അവർ ചെയ്തതെന്ന് അവർ പറയണത്.
ആ
എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ വാർത്ത പത്രത്തിൽ വരുന്നതിന് മുമ്പ് അറിഞ്ഞിരുന്നു.
ആ, അപ്പോൾ തീർച്ചയായിട്ടും ആയിരിക്കും ദുരഭിമാന പ്രശ്നം ആയിട്ട് മാറുന്നുണ്ട്.
പ്രശ്നം
ഒരു വാസ്തവം പറഞ്ഞ ഒരു താലി കെട്ടാൻ ഒരു കറുത്ത ചരടിൻ്റെ ആവശ്യമേ ഉള്ളൂ, സ്വർണ്ണമൊന്നും വേണ്ട.
വാസ്തവമുള്ളൂ സാർ. ഒരു നിക്ഷേപം എന്നതിലേക്ക് സ്വർണം ഓക്കെയാണ്,
ഓക്കെ, പക്ഷെ വേറൊരു കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം. ഇതുപോലെ തിളക്കമുള്ള ഒരു ലോഹം വേറെയില്ല ലോകത്തിൽ.
വേറെ ഇല്ല.
ഇപ്പോൾ 130-ലധികം ലോഹങ്ങൾ, തിളങ്ങുന്ന ലോഹങ്ങളുള്ളതിൽ ഒറ്റ ഒരെണ്ണം മാത്രമേ ഇതുപോലെ തിളങ്ങുന്നുള്ളൂ.
അതെ
ഇത് തുരുമ്പിക്കില്ല, ഇരുമ്പ് പോലെ തുരുമ്പിക്കില്ല. ഇതിൻ്റെ തിളക്കം ജനിക്കും. നമ്മുടെ സിനിമാ നടികളുടെ ആയാലും നമ്മുടെ യുവതികളുടെ ആയാലും, ഞാൻ അവരെ ബോഡി ഷേമിങ് നടത്തുകയല്ല, തിളക്കമെന്ന് പറയുന്നത് യൗവനകാലത്ത് മാത്രമേ ഉള്ളൂ, അല്ലേ?
അതെ
കുഞ്ഞായിട്ട് പിറക്കുമ്പോഴോ പിന്നെ വാർദ്ധക്യത്തിലെത്തുമ്പോഴോ തിളക്കം പോയി കഴിഞ്ഞു സാധാരണഗതിയിൽ.
അതെ അതെ
ഇപ്പോൾ ഹേമമാലിനിയുടെ കാര്യത്തിലൊക്കെ എക്സെപ്ഷൻസ് ഉണ്ടാവാം, മേക്കപ്പ് കൊണ്ട് എക്സെപ്ഷൻസ് വരുത്താം.
അതെ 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 അതെ
പക്ഷേ സ്വർണമെന്ന് പറയുന്നത് നിങ്ങൾ യാതൊരു അറ്റകുറ്റപ്പണിയും ചെയ്യേണ്ട, അതിൻ്റെ തിളക്കം ആമൂലാഗ്രം ഉണ്ടായിരിക്കും.
അതെ അതെ.
പക്ഷേ സ്വർണ്ണപ്പണിക്കാർ പിന്നെ ശബരിമലയിൽ സ്വർണത്തിന് തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ട് അത് മോഷണമാണത്, മോഷണമാണ്, പ്രശ്നങ്ങളാണ്.
അടിമുടി സ്വർണവുമായി ബന്ധപ്പെട്ടില്ല, അടിമുടി പ്രശ്നങ്ങളാണ്.
അപ്പോൾ അത് എന്താണ് ഇതിൻ്റെ കാര്യം? അതിൻ്റെ മൂല്യമാണ് അതിൻ്റെ മോഷണത്തിന്.
നമ്മളെ വിശ്വാസത്തെ മുഴുവൻ തിളക്കം നഷ്ടപ്പെട്ട കാര്യം പോലും സ്വർണവുമായി ബന്ധപ്പെട്ട ഇല്ല,
അതെ അതെ, അത് തിളക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഓട്ടുവിളക്കാണെങ്കിൽ അത് തിളക്കേണ്ടി വരും, അതിന് തിളക്കം വരാൻ.
തിളക്കേണ്ടി വരും. അതെ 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 അതെ.
സ്വർണത്തിന് തിളക്കത്തിൻ്റെ യാതൊരു തിളക്കം കൂട്ടാൻ വേണ്ടി അവിടെ പിന്നെ അവിടുത്തെ ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല.
ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല.
ഇതൊക്കെ അറിയാവുന്നവർ തന്നെ ആ ബോർഡിലിരുന്നത്. ആ ഒരു കാര്യം കൂടെ പറയാം, ഇത് അറിഞ്ഞുകൊണ്ടുള്ള മോഷണമായിരുന്നു, ഇത് അറിഞ്ഞുകൊണ്ടുള്ള മോഷണമായിരുന്നു അവിടെ നടന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും ക്ലിയറായിട്ട് മോഷണമാണ്.
അയ്യപ്പൻ്റെ മോഷണമാകുമ്പോൾ ആരും, അയ്യപ്പൻ്റെ സ്വത്താകുമ്പോൾ ഇനി ആരും ചോദിക്കില്ലല്ലോ. അപ്പോൾ തസ്കര സംഘമാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്
അയ്യപ്പൻ നിശബ്ദനായിരുന്നതെല്ലാം കാണുകയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ
എന്ന് ഇതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ അതും കൂടെ പറയണം.
അത് തെറ്റിപ്പോയി, കണക്കൂട്ടൽ തെറ്റിപ്പോയി.
അതും അതെ അതെ, കണക്കുകൂട്ടൽ തെറ്റിപ്പോയി, തെറ്റിപ്പോയി.
എന്തായാലും ഈ ഒരു കണ്ടെത്തൽ, ഈ ഒരു പാൽക്കിയുടെ ഈ ഒരു നിരീക്ഷണം, അവരുടെ സാമ്പത്തിക നിരീക്ഷണം എന്ന് പറയുന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്തായാലും സ്വർണത്തിന് ഇത്രയേറെ തിളക്കമുണ്ടാവുമെന്ന് നമ്മളാരും കരുതിയിരുന്നില്ല.
ഇരുന്നില്ല.
ഈ തിളക്കം ഈ വർഷം അടുത്ത വർഷം അവസാനം വരെ നീളും എന്നാണ്, പിന്നീട് തിളക്കം കുറയും എന്നാണ് അവരുടെ സൂചനകൾ.
ആ ആ
ദീർഘകാല നിക്ഷേപങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ ശ്രദ്ധയോടെ നിൽക്കണം. അതുപോലെ തന്നെ ഹ്രസ്വകാല ഇതിലേർപ്പെടുന്ന ആൾക്കാർ, സ്വർണ്ണ നിക്ഷേപത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ അതിലേറെ ശ്രദ്ധിക്കണമെന്നാണ് പാൽക്കി പറയുന്നത്.
ആ അപ്പോൾ സ്വർണത്തിൻ്റെ ഈ തിളക്കം കൂടിക്കൂടി നമ്മുടെ നാട്ടിലെ ആളുകളെ ഈ പറയുന്ന ദുരഭിമാനത്തിൻ്റെ പേരിൽ ആത്മഹത്യകളിലേക്ക് പോകേണ്ട കാര്യമില്ല. അടുത്ത ആൾ 100 പവൻ കൊടുത്താൽ നിങ്ങളത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളൊരു കറുത്ത ചരട് കൊടുത്താലും അതിൻ്റെ അറ്റത്തൊരു താലി ഒരല്ലെങ്കിൽ ഒരു മിന്ന് ഉണ്ടായാൽ മതി, അതാണ് അതിൻ്റെ മൂല്യം.
വലിയ ഓർമ്മപ്പെടുത്തലാണ്. അതെ അതെ അതെ,
അതുകൊണ്ട് ഈ ആഭരണ ഭ്രമമെന്ന് പറയുന്നതും ആഡംബരം ഇങ്ങനെ കാണിക്കുന്ന രീതികളും ഒന്ന് കുറച്ചാൽ സാമൂഹിക നീതിയാവും.
ഭ്രമം അവസാനിക്കേണ്ടതാണ്. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.